നമസ്കാരം. മുൻ കേന്ദ്രമന്ത്രിയും N C P Ajit Pawar പക്ഷ നേതാവുമായ പ്രഫുൽ പട്ടേലിനെതിരായ അഴിമതി കേസ് സി ബി ഐ അവസാനിപ്പിച്ചു. The wire എന്ന പോർട്ടലാണ് അന്ന് ഇത് റിപ്പോർട്ട് ചെയ്തത്. എയർ ഇന്ത്യയ്ക്ക് വിമാനങ്ങൾ പാട്ടത്തിന് എടുത്തതുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളെക്കുറിച്ചുള്ള അന്വേഷണമാണ് സി ബി ഐ അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി പതിനേഴ് മെയിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം തുടങ്ങിയ അന്വേഷണം മതിയാക്കി സി ബി ഐ കോടതിയിൽ റിപ്പോർട്ട് നൽകി. മന്ത്രിയെ കൂടാതെ നിരവധി വ്യോമയാന മന്ത്രാലയ ഉദ്യോഗസ്ഥരും കേസിലെ ആരോപണ വിധേയരായിരുന്നു. ഏഴു വർഷത്തോളം സി ബി ഐ അന്വേഷിച്ച കേസ് പൊടുന്നനെ അവസാനിപ്പിച്ചത് praful patel N D A ക്യാമ്പിൽ എത്തിയതോടെയാണ് എന്ന ആരോപണവും നിലനിൽക്കുന്നു. യു പി എ ഭരണകാലത്തെ വ്യോമയാന മന്ത്രിയായിരുന്നു praful patel. ഇദ്ദേഹത്തിനും എയർ ഇന്ത്യ ഉദ്യോഗസ്ഥർക്കുമാണ് ഇപ്പോൾ C B I clean chit നൽകിയിരിക്കുന്നത്. ഈ മാസമാണ് കേന്ദ്ര ഏജൻസി ക്ലോഷർ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചത്. N C P B J P പിളർത്തിയപ്പോൾ അജിത് പവാറിനൊപ്പം ചേർന്ന വിമത നേതാക്കളിൽ ഒരാളാണ് praful patel. എയർ ഇന്ത്യ പൊതുമേഖലയിലായിരിക്കെ വിമാന കമ്പനിക്ക് വേണ്ടി വിമാനങ്ങൾ പാട്ടത്തിന് എടുത്തതിലെ അഴിമതിയിൽ പ്രഫുൽ പട്ടേലിന് പങ്കുണ്ടെന്നായിരുന്നു ആരോപണം. എയർ ഇന്ത്യയ്ക്ക് വേണ്ടി വിമാനങ്ങൾ വാങ്ങാനുള്ള പദ്ധതി പുരോഗമിക്കുന്നതിനിടെയാണ് പാട്ടക്കരാറിലേക്ക് പോയതെന്നും സി ബി ഐ ആരോപിച്ചിരുന്നു. എയർ ഇന്ത്യയും ഇന്ത്യൻ എയർലൈൻസും ലയിച്ച് ഒന്നായപ്പോൾ പൊതുമേഖലാ സ്ഥാപനമായ ദേശീയ വ്യോമയാന കോർപ്പറേഷൻ രൂപീകരിച്ചിരുന്നു. വിമാനങ്ങളുടെയും ഫ്ലൈറ്റുകളുടെയും ആധിക്യം മൂലം വിദേശ ഫ്ലൈറ്റുകൾ കാലിയായി ഓടുന്നതിനാൽ കനത്ത നഷ്ടം നേരിടുന്നതിനിടയിലാണ് പാട്ടക്കരാറിലേക്ക് വ്യോമയാന മന്ത്രാലയത്തിലെയും എൻ സി ഐ എല്ലിലെയും ഉദ്യോഗസ്ഥർ നീങ്ങിയത് എന്ന് സി ബി ഐ രണ്ടായിരത്തി പതിനേഴിൽ രജിസ്റ്റർ ചെയ്ത എഫ് I ആറിൽ ആരോപിച്ചിരുന്നു. പാട്ടക്കാലാവധി നിശ്ചയിച്ചതിലെ അപാകതകളും സി ബി ഐ ചൂണ്ടിക്കാട്ടിയിരുന്നു. പതിനഞ്ച് വില കൂടിയ വിമാനങ്ങൾ വാങ്ങിയെങ്കിലും പൈലറ്റുമാരില്ലാത്തത് കമ്പനിക്ക് വലിയ നഷ്ടം വരുത്തിയതായും കണ്ടെത്തി. പ്രഫുൽ പട്ടേലിന് ക്ലീൻ ചിറ്റ് നൽകിയതോടെ രണ്ടാം യു പി എ സർക്കാരിനും മൻമോഹൻ സിംഗിനും എതിരെ നടത്തിയ ആരോപണങ്ങൾക്ക് പ്രധാനമന്ത്രി മാപ്പ് പറയണമെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ആവശ്യപ്പെട്ടു.